ഇത് കച്ചവടക്കാരെ കോർട്ടാണിത്. ബിസിനസ് ഈ കച്ചവടക്കാർ മുനിസിപ്പാലിറ്റിക്കാർ പിടിച്ചുകൊണ്ടായാലും അതുപോലെ പോലീസുകാർ പിടിച്ചുകൊണ്ടായാലും ഇവിടെയാണ് കേസ് കേസ് വാദിക്കണത് കോർട്ടിൽ. ഇത് ഒരു കോർട്ടാണിത്. ഇതിൻ്റെ മുമ്പ് കണ്ടില്ല നിങ്ങൾ? ഇത് ഈ കോർട്ടിലാണ് നമ്മളെ കേസ് വാദിക്കണത്. ഇപ്പോൾ വിധി വരും കേട്ടോ. ഇനി ഒരാളെ ചോദ്യം ചെയ്യും. ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ഇന്നിൻ്റെ എൻ്റെ എന്ത് പരാതി ഉണ്ടെങ്കിലും ഇവിടെ സ്വീകരിക്കണ ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ ഒമ്പത് മണിക്കാണ് എൻ്റെ വിധി. എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. കാരണം വെച്ചാൽ എൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ഈ കോർട്ടിൽ എനിക്ക് പറയാനുള്ള അർഹത ഉണ്ട്. ഇന്നാണ് ആഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇപ്പോൾ ആരംഭിക്കും കുറച്ച് കഴിഞ്ഞാൽ.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
കോടതി മുമ്പാകെ മാനുവും
കോടതി മുമ്പാകെ മാനു
മാനുവിൻ്റെ തെങ്ങിനെക്കുറിച്ചും
മാനുവിൻ്റെ തെങ്ങിനെക്കുറിച്ചും
ഈ കോടതി മുമ്പാകെ അതേപോലെ ഫ്രണ്ട്സ് ഗ്രൂപ്പിനെക്കുറിച്ചും
ഈ കോടതി മുമ്പാകെ ഫ്രണ്ട്സ് ഗ്രൂപ്പിനെ കുറിച്ചും
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന്
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് പടച്ചോൻ സത്യം ഞാൻ ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു.
പടച്ചോൻ സത്യം ഞാൻ ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു. പറയൂ
എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
your honour,
yes, പറയൂ സാറേ.
പറയൂ.
അത് ഫ്രണ്ട്സ് ഗ്രൂപ്പ് കുറച്ച് എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ എൻ്റെ ഒരുപാട് പേരുണ്ട്.
ഉവ്വ
ആ എനിക്കതിൽ എൻ്റെ എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളും കാര്യങ്ങളും എന്തുണ്ടെങ്കിൽ ആ അത് ആ ഗ്രൂപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്കെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണ പലരുണ്ട്.
ഉവ്വ ഉവ്വ.
ആ അതുപോലെ നമ്മളെ റഫീഖ് അളിയുണ്ട്. അതൊക്കെ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ എന്തൊരു വിഷമം ഉണ്ടെങ്കിലും അത് കേട്ട് കഴിഞ്ഞാൽ എത്ര വലിയ പണീൻ്റെ തിരക്കിലും ഈ കോടതി മുഖാന്ത മുഖാന്തരം ഞാൻ സത്യം പറയിപ്പി പറയാണ്. എന്ത് വല്ല തെറ്റുകളും എനിക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മൂപ്പരാർ അത്രയും പണീൻ്റെ തിരക്കിലാണ്. ആര്? റഫീഖ് അളിയനെ ഗൾഫിൽ.
One minute your honour, Rafeeq Aliyan എവിടെയാണ്?
റഫീഖ് അളിയൻ സൗദി അറേബ്യയിലെ അറബികളെ മണി പിടിച്ച്
അറബികളുടെ സത്യം മാത്രം ബോധിപ്പിക്കുക.
കോടതി മുഖാന്തരം സത്യം മണി മണി ഇംഗ്ലീഷിൽ മണി ഉണ്ടല്ലോ, ആ മണി പിടിച്ച് തിരുമണ പരി പരിപാടിയാണ് നമ്മളെ റഫീഖ് അളിയനിക്ക് ഗൾഫിൽ.
ആ ആ ആ ആ ആ ഗൾഫിൽ
പക്ഷെ ആ മനുഷ്യൻ അത്രയും പണീൻ്റെ തിരക്കിൽ ഞാൻ എന്തെങ്കിലും വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അറബിനെ വെച്ചിട്ട് നിങ്ങൾ ഞാൻ ഈ കോടതി മുഖാന്തരം സത്യം പറയും ബോധിപ്പിക്കുകയാണ്.
ശരി.
ഇത് പറഞ്ഞേക്ക്, ഈ കോടതിയിൽ സത്യം ഞാൻ പറയുള്ളൂ. അപ്പൊ മൂപ്പരുടെ അത്രയും പണീൻ്റെ തിരക്കിൽ എനിക്ക് വേണ്ടി അറബിയോടെ നിർത്തിയിട്ട് ദുആ ചെയ്യണ സംഭവങ്ങൾ പല തവണ ഞാൻ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട്. ആ ഇപ്പോൾ അറബികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റഫീഖ് അളിയനെ.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ അതെന്ന് വെച്ചാൽ മൂപ്പര് അത്രയും നല്ല നല്ല കാര്യങ്ങൾ അറബികൾക്ക് ചെയ്തു.
എന്താ ആ your ഓണർ പോയിന്റ് അതെന്താണ് റഫീഖ് അളിയനെ എത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അത് കാരണം വെച്ചാൽ മൂപ്പര് ഭയങ്കര അറബി അറബികൾക്ക് എല്ലാ ബിസിനസ്സുമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
അറബികൾക്ക് ഒരുപാട് സ്ഥാപനമുണ്ട്. അതിൽ രണ്ട് മൂന്ന് കടകളൊക്കെ അറബികൾക്ക് അറബി പറഞ്ഞാൽ ഞാൻ കട വരെ ഇട്ട് കൊടുക്കാന്ന് ഇട്ട് കൊടുക്കാന്ന് കോടതി മുന്നിൽ ഞാൻ കോടതി സത്യം പറഞ്ഞേ അറബി ഇട്ട് കൊടുക്കാന്ന് അടക്കം പറഞ്ഞിട്ടുണ്ട്.
ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ.
പക്ഷെ എന്നോട് റഫീഖ് എന്നോട് പല തവണ സ്വകാര്യമായിട്ട് എനിക്കെല്ലാം എന്നോട് എല്ലാ കാര്യം തുറന്ന് പറയാം മനുഷ്യൻ.
ആ ആ
എന്നോട് പറഞ്ഞ അറബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മാനോ, ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ കട വരെ ഇട്ട് കൊടുക്കുക, പക്ഷെ കക്കൊന്നും ചെയ്യരുതെന്ന്. അത് പ്രത്യേകിച്ചും മൂപ്പര് അങ്ങ് നല്ലൊരു മനുഷ്യനാണ് ആര് നമ്മളെ റഫി.
ഓ ഓക്കെ ഓക്കെ. നല്ലൊരു മനുഷ്യൻ.
പക്ഷെ എന്തുണ്ടെങ്കിലും എനിക്ക് വേണ്ടി ആ മനുഷ്യൻ ദുആ ചെയ്യും.
ഓ
ഈ കോടതി മുഖാന്തരം ഞാൻ സത്യം ബോധിപ്പിക്കണം.
ഓ
ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. ഏഹ് ഇത്രേ ഉള്ളൂ സാറേ എനിക്ക് പറയാനുള്ളത് റഫീഖ് അളിനെ പറ്റിയിട്ട്. എല്ലാവരും എനിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ട്.
okay
ഇന്ന് ശരി, കേസ് എന്താ വെച്ചാൽ വാദിക്കും.
oh ഓക്കെ ഓക്കെ okay okay.